അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Hijra വർഷക്കണക്കനുസരിച്ച് ഒരു വർഷം കൂടി ചരിത്രത്താളുകളിലേക്ക് മറിയുകയാണ്. നമ്മുടെ ആയുസ്സിൽ നിന്നും ഒരു വർഷം കൂടി കൊഴിഞ്ഞു പോവുകയാണ്. ഓരോ ന്യൂ ഇയറും നമ്മുടെ ആറടി മണ്ണിലേക്കുള്ള അകലം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. വിലപ്പെട്ട ഒരു വയസ്സിന്റെ നഷ്ടത്തെയാണ് നാം ആഘോഷിച്ചത്. തേയ്മാനം വന്ന് വലിച്ചെറിയപ്പെടുന്ന ചെരുപ്പുകൾ നമ്മെ നോക്കി പറയുന്നു, തേഞ്ഞത് ഞാനല്ല, നിങ്ങളുടെ ആയുസ്സാണെന്ന്. കഴിഞ്ഞ കാലങ്ങളിൽ വന്നുപോയ തിന്മകളിൽ നിന്ന് പശ്ചാത്തപിക്കാനും ഇനിയുള്ള ജീവിതം നന്മകളിൽ പച്ചപിടിപ്പിക്കാനും ദൃഢ പ്രതിജ്ഞ ചെയ്യേണ്ട അസുലഭ മുഹൂർത്തങ്ങളാണ് ഓരോ പുതുവർഷവും. എരിഞ്ഞൊടുങ്ങിയ ഇന്നലെകൾ ഇനി വരില്ല, നാളെ നമുക്കെത്തുമോ എന്ന ഉറപ്പുമില്ല. നാളെയെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷകൾ കൈവെടിയാതെ അവയ്ക്ക് വേണ്ടി നിലക്കാത്ത പരിശ്രമവും കഠിനാധ്വാനവും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.